എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരിടയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ബ്ലാസ്റ്റേഴ്സിന്റെ ഉറുഗ്വൻ താരവും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ നായകനുമായ എഡ്രിയൻ ലൂണ അടുത്ത സീസണിലും ബ്ലാസ്റ്റേഴ്സിൽ തുടരുമോ എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം മറുപടിയായി പറഞ്ഞത് ഇങ്ങനെയാണ്: കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരാൻ തന്നെയാണ് എനിക്ക് താല്പര്യം. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ എനിക്ക് കരാറുമുണ്ട്. എന്നാൽ ഇങ്ങനെയൊരു സീസണിന് ശേഷം ബ്ലാസ്റ്റേഴ്സിൽ തുടരണമോ എന്നത് ഒന്നുകൂടി ചിന്തിക്കേണ്ട ഒരു കാര്യമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. മാനേജ്മെൻറ്റ് എന്ത് തീരുമാനമാണോ എടുക്കുന്നത് അതിനനുസരിച്ചായിരിക്കും ബ്ലാസ്റ്റേഴ്സിൽ ഞാൻ ഇനി മുന്നോട്ടുണ്ടാകുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കപ്പെടുക എന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റ് ലൂണയുടെ കാര്യത്തിൽ നിർണായക തീരുമാനം ഇപ്പോൾ എടുത്തിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും അടുത്ത സീസണിൽ ലൂണ ക്ലബ്ബ് വിട്ടേക്കും എന്ന തരത്തിൽ വ്യാപകമായ റൂമറുകൾ നിലവിൽ പ്രചരിക്കുന്നുണ്ട്. ലൂണ ഇക്കാര്യം പറഞ്ഞതിന് ശേഷമാണ് ഇങ്ങനത്തെ റൂമറുകളൊക്കെ പ്രചരിക്കാൻ തുടങ്ങിയത്. എന്നാൽ ഇപ്പോൾ ലൂണയുടെ കാര്യത്തിൽ നിർണായക തീരുമാനവുമായി ഇപ്പോൾ മുൻപോട്ട് വന്നിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റ്. ലൂണയെ പുറത്താക്കാൻ ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റ് ഇപ്പോൾ തീരുമാനമെടുത്തിട്ടില്ല. അഥവാ ലൂണയ്ക്ക് പോകണമെങ്കിലും അത് പറഞ്ഞ് തിരുത്തി ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ഇവിടെ തന്നെ അദ്ദേഹത്തെ നിലനിർത്തും എന്നുള്ള റിപ്പോർട്ടുകളാണ് നിലവിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാലും ലൂണ എങ്ങോട്ട് പോകില്ല, ലൂണയെ നിലനിർത്താൻ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിൻ്റെ തീരുമാനം എന്ന് തന്നെ നിലവിൽ പറയേണ്ടി വരും. എന്തായാലും അങ്ങനെ ഒരു തീരുമാനം ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ I S L ചരിത്രത്തിൽ ഐ ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റ് ചെയ്ത ഏറ്റവും വലിയൊരു കാര്യമെന്ന് മാത്രമേ നമുക്കതിന് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം മുമ്പെല്ലാം മണ്ടത്തരങ്ങളാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ലൂണയെ നിലനിർത്തുകയാണെങ്കിൽ അത് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ചെയ്ത ഏറ്റവും നല്ല കാര്യമാണെന്ന് തന്നെ നിലവിൽ നമുക്ക് പറയേണ്ടി വരും. എന്തായാലും ലൂണയെ നിലനിർത്താനാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റ് തീരുമാനമെടുത്തിരിക്കുന്നതെന്നാണ് നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ലൂണ അടുത്ത സീസണുകളിലും ഇവിടെ കാണുമെന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റാണ് നിലവിൽ പുറത്തു വരുന്നത്.